Cassiobury മോനെ ഇഷ്ടപ്പെട്ടോ മോനെ? Cassiobury ഇഷ്ടപ്പെട്ടോ മോനെ? അതെന്താ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണോ? ഇടയ്ക്കിടയ്ക്ക് വരണ്ട കളിക്കാൻ, സ്കൂട്ടർ ഓടിക്കാൻ. നമുക്ക് ഇടയ്ക്കൊക്കെ ഇവിടെ വന്നാലോ? ഏ? വേണ്ടേ? നമുക്കൊരു പട്ടിക്കുട്ടിയെ മേടിച്ചാലോ? ഒരു പട്ടിക്കുട്ടിയെ മേടിച്ചാലോ? ഒരു പട്ടിക്കുട്ടിയെ മേടിച്ചാലോ? എന്ത് പറയുന്നു? ഉം? ഏതാ? ആ പട്ടിക്കുട്ടിയെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആൾക്കാർ നമ്മളെ വഴക്ക് പറയും. ആ, വേറെ ആരുണ്ടേ? നമ്മൾ സ്കൂളിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടോ മോനെ? നമുക്ക് സ്കൂളിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടോ? സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടോ ഇവിടെ? ഉം? മോനെ, ആ ബ്രിഡ്ജിലൂടെ നടക്കാവോ? നമുക്ക് ആ ബ്രിഡ്ജിൽ നടന്നിട്ട് വരാം, വാ. ഞാൻ അവിടെ നിന്ന് നോക്കിക്കേ ഇങ്ങോട്ട്. ആ, ഇനി അവിടെ നിൽക്ക്. ഇനി അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന് പോരുത്, പോരുത്, പോരുത്. സ്റ്റോപ്പ്, സ്റ്റോപ്പ് ചെയ്യ് അവിടെ. അവിടെ സ്റ്റോപ്പ് ചെയ്യ് നിച്ചു, സ്റ്റോപ്പ് ചെയ്യ്. ബാ, ബാ, ബാ. ഞാൻ മമ്മി എടുത്തോട്ട് പൊക്കോ.